നമസ്കാരം. രാജ്യം അതിൻ്റെ അവസാനഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ജൂൺ 1-നാണ് ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുക. ഇതിൻ്റെ പരസ്യ പ്രചരണം ഇന്ന് അവസാനിക്കുകയാണ്. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, പരസ്യ പ്രചരണം അവസാനിച്ച ശേഷം പ്രധാനമന്ത്രി NARENDRAMODI അദ്ദേഹത്തിൻ്റെ തമിഴ്നാട് സന്ദർശനത്തിനായി ഇന്നെത്തും എന്നുള്ളതാണ്. തമിഴ്നാട്ടിലെ കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിലാണ് അദ്ദേഹം ഇത്തവണ ധ്യാനത്തിനിരിക്കുക. അതിനായി അദ്ദേഹം കൃത്യം 3:55 തന്നെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അദ്ദേഹം വിമാനമിറങ്ങും. അതിനുശേഷം ഹെലികോപ്റ്റർ മാർഗമായിരിക്കും അദ്ദേഹം കന്യാകുമാരിയിലേക്ക് പോവുക. അവിടെ കന്യാകുമാരിയിൽ ക്ഷേത്ര ദർശനത്തിന് ശേഷം അദ്ദേഹം വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കാൻ പോകും. കഴിഞ്ഞ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാനിച്ച ശേഷം ഫലം വരുന്നതിന് തൊട്ടു മുന്നേയും 16 മണിക്കൂറുകളോളം, 17 മണിക്കൂറുകളോളം അദ്ദേഹം ധ്യാനമിരുന്നിരുന്നു. അതിനായി അന്ന് അദ്ദേഹം തിരഞ്ഞെടുത്തത് കേദാർനാഥിലെ ഒരു ഗുഹയായിരുന്നു. പക്ഷേ ഇത്തവണ അദ്ദേഹം ദക്ഷിണേന്ത്യയിലേക്ക് വരികയാണ്. 1-ാം തീയതി ബംഗാളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവസാന ഘട്ടം നടക്കുകയാണ്. അന്നും അദ്ദേഹം ഇവിടെ വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കുകയായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് വൈകുന്നേരത്തോടുകൂടി അദ്ദേഹം ധ്യാനമിരുന്നാൽ 1-ാം തീയതി തെരഞ്ഞെടുപ്പ് കഴിയും വരെ അദ്ദേഹം ധ്യാനത്തിലായിരിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ രീതിയിലാണ് പ്രധാനമന്ത്രിയുടെ പരിപാടി ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. വലിയ സുരക്ഷാ സംവിധാനങ്ങളാണ് തിരുവനന്തപുരത്തും അതുപോലെ തന്നെ കന്യാകുമാരിയിലുമായി ഒരുക്കിയിരിക്കുന്നത്. കാരണം തിരുവനന്തപുരത്ത് നിന്നും ഹെലികോപ്റ്റർ മാർഗമാണ് അദ്ദേഹം കന്യാകുമാരിയിലേക്ക് പോവുക. തിരുവനന്തപുരത്തെ കാലാവസ്ഥ അതീവ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. കാലവർഷം തകർത്തു പെയ്യുകയാണ് തിരുവനന്തപുരത്ത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഹെലികോപ്റ്റർ യാത്രയ്ക്ക് വിപരീതമായ എന്തെങ്കിലും കാലാവസ്ഥ സാഹചര്യം ഉണ്ടായാൽ അദ്ദേഹത്തിൻ്റെ യാത്ര റോഡ് മാർഗം ആകാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം മുതൽ കന്യാകുമാരി വരെയുള്ള പ്രദേശങ്ങൾ പ്രത്യേക ജാഗ്രതയിലാണ്. അദ്ദേഹം ധ്യാനമിരിക്കുന്ന വിവേകാനന്ദ പാറയടക്കം വലിയ സുരക്ഷാ സംവിധാനത്തിലുമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് വരുന്ന വാർത്ത എന്നത് മൂന്നാം വട്ടം അധികാരത്തിലേറാനായി പ്രധാനമന്ത്രി ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അതിനായി സത്യപ്രതിജ്ഞാ ചടങ്ങ് അതിൻ്റെ രൂപരേഖ ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന വാർത്തയാണ് ദില്ലിയിൽ നിന്ന് വരുന്നത്. സാധാരണ രീതിയിൽ സത്യപ്രതിജ്ഞ നടക്കുക രാഷ്ട്രപതി ഭവനിലാണ്. അവിടെ ആളുകൾക്ക് പങ്കെടുക്കാനാവുന്ന ആളുകളുടെ എണ്ണത്തിന് ചെറിയ പരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്നാം തവണയും അധികാരത്തിലേക്ക് വരുമ്പോൾ വലിയ പൊതുജന പങ്കാളിത്തത്തോടു കൂടിയാണ് സത്യപ്രതിജ്ഞ നടത്താനായി Modi സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചരിത്രത്തിലാദ്യമായി രാഷ്ട്രപതി ഭവനിൽ നിന്നും സത്യപ്രതിജ്ഞ കർത്തവ്യപഥിലേക്ക് മാറുകയാണ്. കർത്തവ്യപഥിലാണ് നമുക്കറിയാം റിപ്പബ്ലിക് ദിന ചടങ്ങുകളും മറ്റും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കർത്തവ്യ പഥിലേക്ക് സത്യപ്രതിജ്ഞ മാറ്റുകയാണ്. വിപുലമായ പരിപാടികളാണ്. 8000 മുതൽ 10,000 പേരെ വരെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഘടകകക്ഷികൾക്കടക്കം നിർദ്ദേശങ്ങൾ താഴെ തട്ടിൽ ലഭിച്ചു കഴിഞ്ഞു. ജൂൺ മാസം 9-നോ 10-നോ സത്യപ്രതിജ്ഞ ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം കഴിഞ്ഞ 2 തവണയും വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചതിന് ശേഷം പ്രധാനമന്ത്രി ഒരു 10 ദിവസത്തിനുള്ളിൽ തന്നെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരുന്നു. ആ പതിവ് തന്നെയാണ് ഇവിടെയും പാലിക്കപ്പെടുന്നത്. 4-ാം തീയതി ഫലം വരുന്നുണ്ട്. അതിനുശേഷം 9-നോ 10-നോ സത്യപ്രതിജ്ഞ നടക്കും. അതിൻ്റെ ഒരുക്കങ്ങളാണ്, വിപുലമായ ഒരുക്കങ്ങളാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. ഫലം വരുന്നതിന് മുന്നേ തന്നെ വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തിയായിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് വിപുലമായി തത്സമയ സംപ്രേഷണം ചെയ്യാൻ പ്രസാർ ഭാരതിക്ക് ഇപ്പോൾ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു സർക്കാർ. പ്രസാർ ഭാരതി ഇതുമായി ബന്ധപ്പെട്ട യോഗം ഇന്നലെ പ്രസാർ ഭാരതിയുടേതായി ചേർന്നിരുന്നു. 100 ക്യാമറകൾ ഉപയോഗിച്ചാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് തത്സമയം സംപ്രേഷണം ചെയ്യുക. Web desk Tatwamayi News.